Ladies and gentlemen, boys and girls, welcome to Travancore Pistons. രാത്രി പതിനൊന്ന് മണിക്ക് നല്ല താറാമുട്ടക്കറിയും നല്ല ചൂട് പുട്ടും താറാമുട്ട ബുൾസയും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തിരുവനന്തപുരത്താണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യും? Don't worry, there is a solution. നേരെ കരമനയുള്ള തമ്പീസ് ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ വരണം. പക്ക സാധനം റെഡി. ഫുൾ കുറ്റി പുട്ട് കഴിക്കാനുള്ള ആംബിയർ തൽക്കാലം ഇല്ലാത്തത് കാരണം ഞാൻ ഒരു അരക്കുറ്റി പുട്ടും പറഞ്ഞ് ആ, താറാമുട്ടക്കറിയുടെ കൂടെ ഒരു മുട്ടയല്ലേ കിട്ടുള്ളൂ. പിന്നെ രണ്ട് മുട്ട എക്സ്ട്രാ ഞാൻ പറഞ്ഞ് ചില്ല് ചെയ്ത് വൈബ് ചെയ്ത് ഞാൻ അടിച്ച്. അടിപൊളി സെറ്റപ്പാണ്. പിന്നെ ബുൾസൈ ഞാൻ പറഞ്ഞു, ഒരു ഡബിൾ ബുൾസൈ താറാമുട്ട പറഞ്ഞ്. പിന്നെ പപ്പടമുണ്ട്, പിന്നെ ചപ്പാത്തി, ദോശ, ഇതൊക്കെ ഈ സമയത്ത് ഇവിടെ കിട്ടും. I don't know, ഞാൻ ഇന്ന് വന്നപ്പോഴത്തേക്ക് ഇതൊക്കെയായിരുന്നു അവിടുത്തെ മെനു. അടിപൊളി ഒതൻറ്റിക് ഫുഡാണ്, കുറ്റം പറയാൻ പറ്റൂല. നമുക്കൊരു പത്തിലൊരു എട്ട് മാർക്ക് കൊടുക്കാം. ഞാൻ ഇപ്പോഴും പറയാം, നമ്മൾ മറ്റേ വലിയ ഫുഡ് ബ്ലോഗറോ അല്ലെങ്കിൽ മറ്റേ ഹോട്ടൽ മാനേജ്മെൻറ്റ് വൈബൊന്നും അല്ല. നമ്മുടെ ടേസ്റ്റ് ബഡ്, നമ്മുടെ വൈബ് ഫുൾ ഓണാണ്. അപ്പം thank you so much for watching. Okay, ഇതുവഴിയൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു താറാമുട്ട കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഈ ഹോട്ടൽ പക്ക, ഞാൻ guarantee. Thank you so much for watching.